പാലക്കാടിന്റെ മണ്ണിലേക്കാണ് ഇന്നത്തെ എന്റെ യാത്ര. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരത്തിൽ കുറച്ച് അഡ്വഞ്ചറായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ലൊക്കേഷൻ, 10 കിലോമീറ്ററോളം നിറഞ്ഞു നിൽക്കുന്ന മലനിരകൾ. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിൽ കീഴൂർ റോഡ് എന്ന സ്ഥലത്തിനു സമീപത്താണ് അനങ്ങന്മല സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു റൂട്ടിലൂടെ പോകുമ്പോൾ പലർക്കും തോന്നാവുന്ന ഒരു കാര്യമാണ് ആ മലയുടെ മുകളിൽ ഒന്ന് കയറാൻ. അത്രക്കും മനോഹരമായ മലനിരകളാണ്. റോഡിന്റെ ഇടതുവശത്തും വലതുവശത്തുമായി രണ്ട് വലിയ മലകൾ. ഈ രണ്ട് മലയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒറ്റപ്പാലം ടൗൺ വഴിയാണോ നിങ്ങൾ വരുന്നതെങ്കിൽ ചെർപ്പുളശ്ശേരി റോഡിൽ വന്നു കഴിഞ്ഞാൽ വാറോഡ് വഴി കീഴൂർ റോഡ് എന്ന സ്ഥലത്ത് എത്തിയ ശേഷം വലതുവശത്തേക്ക് അമ്പലപ്പാറ റോഡ് വഴി വെറും 800